ആരെടുക്കും തൃശൂർ? തൃശൂരിലെ പൊതു ഇടങ്ങളിൽ ഇപ്പോൾ ഇതാണ് ചർച്ച. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൃശൂരിൽ ഇത്തവണ ത്രികോണ മത്സരമായതിനാൽ ജനങ്ങളുടെ താല്പര്യങ്ങളും വ്യത്യസ്തമാണ്. സ്ഥിരം വോട്ടിംഗ് മാതൃകയിൽ നിന്നും മാറി ചിന്തിക്കുകയാണ് തൃശൂരിലെ ജനങ്ങൾ. തൃശൂർ ശക്തൻ മാർക്കറ്റിലെ തെരഞ്ഞെടുപ്പ് ചർച്ചയിലേക്ക് പോകാം.
തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാവുകയാണ്. ഇലക്ഷൻ അടുക്കുമ്പോൾ തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിലെ ആളുകൾക്കും ചിലത് പറയാനുണ്ട്. നമുക്ക് ചോദിക്കാം എന്താണ് അവരുടെ തിരഞ്ഞെടുപ്പ് അഭിപ്രായമെന്ന്. ചേട്ടാ, ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു പൊതുവെയുള്ളൊരു കാറ്റ് എങ്ങോട്ടാണ്?
കാറ്റോട് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുണാകരൻ്റെ മകനാണ് ഇവിടെ നിൽക്കുന്നത്, മുരളീധരനാണ്. അപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഇതാണ്, എല്ലാവരും ഒറ്റ ഇതായിട്ട് നിൽക്കണമെന്നാണ് നമ്മുടെ കണക്കൂട്ടൽ. മുരളീധരൻ ജയിക്കും എന്നുള്ളതിന് ഇവിടെ എല്ലാവരും പറയണത്.
മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും യാതൊരു റോളും ഇല്ല എന്നാണോ?
അതിൽ പിന്നെ സുനിൽകുമാർ വരും, അത് മുരളീധരൻ്റെ ഒപ്പം തന്നെ ജനകീയനായിട്ടുള്ള ഇതാണ്. സുനിൽകുമാർ രംഗത്ത് വരും. പിന്നെ സുരേഷ് ഗോപിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും പ്രശസ്തനായ വ്യക്തിയാണ്, നല്ല വ്യക്തിയാണ്. പക്ഷേ വോട്ട് ശതമാനം കുറയും,
കഴിഞ്ഞ തവണത്തേക്കാൾ ബി ജെ പിക്ക് വോട്ട് ശതമാനം കുറയും,
കുറയാനും സാധ്യത. കാരണം ഈ ഇടക്കാലത്തുണ്ടായ ചില ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായല്ലോ, അപ്പം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ കുറയാനും സാധ്യത കാണുന്നത്.
എന്തായാലും ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ ആളുകളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് ഒരു ചർച്ചകളൊക്കെ?
തെരഞ്ഞെടുപ്പ് ചർച്ച എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് യു ഡി എഫിൻ്റെ കെ മുരളി, പിന്നെ V S Sunilkumar, B J പിയുടെ സുരേഷ് ഗോപി. അദ്ദേഹമാണ് ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സ് ആഴത്തിലിറങ്ങി പഠിച്ചുള്ള ഒരു വ്യക്തി. സുരേഷ് ഗോപിയാണ്. ഏത് ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നേരിട്ട് ആൾ അവിടെ എത്തും. അല്ലാണ്ട് കല്യാണ വീട്ടിലേക്ക് മരിച്ച വീട്ടിലേക്ക് പോയി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നതല്ല. ഏ അതല്ല ജനകീയത. എന്ത് സഹായം ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തികൾ. ഈ മാർക്കറ്റിലെ ആള് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ രൂപം മാറ്റും. അത് മോദി ഗ്യാരണ്ടി കൊടുത്ത പോലെ ഇന്നെ പറഞ്ഞിട്ടുള്ളത്. വിജയം സുനിശ്ചിതമാണ്, ഒരു മാറ്റമില്ല. ഇത്തവണ ഇവിടെ സുരേഷ് ഗോപി എടുക്കും, കൊണ്ടേ പോവുക ആള്.
ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത്. എന്തായാലും ഇനിയും അഭിപ്രായങ്ങൾ ഒരുപാട് വരാനുണ്ട്. നമുക്ക് കൂടുതൽ അഭിപ്രായങ്ങളിലേക്ക് നീങ്ങാം. വാ.
എൻ്റെ പേര് ജോൺ എന്നാണ്. ആ ഞാൻ തെരഞ്ഞെടുപ്പിൽ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ബി ജെ പി ജയിക്കാണ് ആവശ്യം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാം. പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുമ്പോൾ ബി ജെ പിക്കാണ് മുൻതൂക്കം എന്നുള്ള സർവേ റിപ്പോർട്ട് കാണും. അതുകൊണ്ട് ഇവിടെ സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഇടത്തോട്ടാണ് കാശ് കാറ്റ് വീശണമെന്നാണ് എൻ്റെ അഭിപ്രായം. അഭിപ്രായം സുനിൽകുമാർ ആദ്യം ജയിച്ചപ്പോൾ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഒരുവിധം ഡീസൻ്റായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയണത് ഞാൻ.
ജയിക്കും നമ്മുടെ മന്ത്രി. ആര്? പ്രധാനമന്ത്രി ആരാ? നമുക്ക് രണ്ടായിരം വെച്ച് തരുന്നു, ആറായിരം രൂപ തരും വയസ്സായവർക്ക്. ഏ അരി ഫ്രീ ഫ്രീ ആയിട്ട് തരുന്നു. അപ്പം പിന്നെ അങ്ങോർക്കല്ലേ ചെയ്യുള്ളൂ.
തൃശ്ശൂർ ഇപ്രാവശ്യം എന്തായാലും മുരളീധരൻ എടുത്ത് എന്തായാലും മുരളീധരനാണ് സാധ്യത. ഇവിടുത്തെ കേരളത്തിൻ്റെ ഭരണം എന്ന് പറയുന്നത് ആകെ താറുമാറായി കിടക്കുക. ഒരു ആൾക്കാർക്കും ഒന്നിനും പറ്റാത്തൊരവസ്ഥ. കറണ്ടിൻ്റെ കാശ് കൂടുതൽ. എല്ലാ വീട് നിർമ്മാണത്തിന് വരെ എഴുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് ഇരുപതിനായിരം മുപ്പതിനായിരം ആക്കി വെച്ചേക്കാം. സപ്ലൈകോയിൽ സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ കേരള ജനത എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടും അങ്ങനെ അത്രയ്ക്ക് ഏറ്റവും ഒരു ക്ഷാമ കാലഘട്ടത്തെ കൂടെയാണ് പോണത്. ഇനി ബി ജെ പിയുടെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി ഇപ്പോൾ വന്നത് കേന്ദ്രം ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ പ്രബുദ്ധരായ ജനങ്ങളാണ്. അതായത് രാഷ്ട്രീയ വൈരാഗ്യങ്ങളൊന്നല്ല ഇവിടെ വിഷയങ്ങൾ. ഇവിടെ മതസ്പർദ്ധയില്ലാണ്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും ഹിന്ദുസും ഒരുമിച്ച് നടന്നുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു സ്ഥലത്ത് ഇവിടെ വർഗീയതയ്ക്ക് എന്തായാലും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അതിന് അനുവദിച്ച് കൊടുക്കില്ല. ഇവിടെ മുരളീധരൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും. ബോംബ് ആർക്കും കൂട്ടാൻ വെച്ച് കഴിക്കാൻ പറ്റില്ല. ജനങ്ങൾക്ക് വേണ്ടത് അരിയും പച്ചക്കറിയും പലചരക്കും സാധനങ്ങളാണ്. അവർ നിർമ്മിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കുന്നത് ബോംബ് മാത്രമാണ്. ഈ അവസ്ഥയിൽ കൂടി പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റിൻ്റെ വിരുദ്ധത ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ നന്നായി അലഴിഞ്ഞിരിക്കും. ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടിക്കൊണ്ടിരിക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ജയിക്കണം. കാരണം അയാൾ നല്ല മനുഷ്യനാണ്. നല്ല മനുഷ്യനായ കാരണം അയാൾക്ക് വോട്ട് കൊടുത്ത് അയാൾ ജയിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു ഉപകാരം കിട്ടും. സാധ്യത സുനിൽകുമാറിനാണ്. പക്ഷേ സുരേഷ് ഗോപി ജയിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, വ്യക്തിപരമായിട്ടാ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയട്ടെ, ഞാൻ ഞാൻ ബി ജെ പിക്കാരനൊന്നല്ല, ഞാൻ സി പി എമ്മുകാരനാണ്. എന്നാലും ഞാനങ്ങനെ പറയുന്നു മാത്രം.
ഒരിക്കലും. അപ്പോൾ അദ്ദേഹം ആദ്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇല്ലായിരുന്ന കണ്ടില്ലേ, ആളെ ഏറ്റവും വലിയൊരാളാ.
സുനിൽ ജയിക്കും.
ജയിക്കാൻ ചാൻസ് കൂടുതൽ ഇപ്പോൾ ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാലും തുല്യരല്ലേ, ശക്തനായിട്ടുള്ള ആൾക്കാരല്ലേ. അത് ജനങ്ങളെ വിലയിരുത്തട്ടെ. ഇനി സുരേഷ് ഗോപി ജയിച്ചാൽ നല്ലതെന്ന് മാത്രം.
ആര് ജയിക്കുന്ന പറയണ്ടേ, ആര് ജയിക്കണ്ടേ? അതിനപ്പം എൻ്റെ ഒരു കണക്കൂട്ടത് ആരും ജയിക്കണ്ടെന്നാ. ജയിച്ചോണ്ടിപ്പോ എന്താ കാര്യം? ജയിക്കട്ടെ, മൂന്ന് കൂട്ടരും ജയിക്കട്ടെ.
ഭരണവിരുദ്ധമെന്നല്ല, നമുക്കറിയാം ഒരു സാധാരണക്കാരനെ പോലെ കണ്ട കാര്യങ്ങളറിയാം. ഇപ്പോൾ സപ്ലൈകോയിൽ പോയി സാധനങ്ങളില്ല, കറണ്ട് ചാർജ് ഇങ്ങനെ കൂടുന്നു, ജനങ്ങളാകെ അങ്ങനെ പൊറുതി മുട്ടി നിൽക്കുന്ന സമയമാണ്. ജനം എവിടെയാണ് ആശ്വാസം എന്നുള്ളത് തേടി നടക്കുന്നത്. അപ്പോൾ ഈ ഇടത്തും വലത്തും മാറി മാറി കളിക്കുന്നു. ഇത് കഴിഞ്ഞൊരു വേറൊരു രീതിയിലേക്ക് നമുക്കൊരു വേറെ നല്ല കാര്യങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ രീതിയിൽ പോണു കാര്യങ്ങൾ.
തൃശ്ശൂർ നമ്മുടെ തൃശ്ശൂർ ജയി മുരളീധരൻ ജയിക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. കാരണം വെച്ചാൽ മതേതര ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പോരാടുന്നുള്ളത് നിശ്ചയമായിട്ടും കരുണാകരൻ ഭരിക്കുന്ന കാലത്ത്, അദ്ദേഹത്തിൻ്റെ ഫാദർ ഭരിച്ചിരുന്ന കാലത്തും വളരെ അന്തസ്സായ രീതിയിൽ നല്ല രീതിയിൽ ഈ കേരളത്തെ നയിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഉത്തമമായ വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. ഈ തൃശ്ശൂർ എടുക്കാൻ വന്നാലും അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് മുരളീധരൻ തന്നെ അവിടെ ജയിക്കണം.
സുരേഷ് ഗോപി സുരേഷ് ഗോപി കാരണം അവർ പോയാലേ തൃശ്ശൂരിന് എന്തെങ്കിലും വികസനം ഉണ്ടാവുള്ളൂ. കാരണം മറ്റുള്ള രണ്ട് ടീം പോയാലും വെറുതെ പേപ്പർ കീറി അവിടെ ഒച്ചയുണ്ടാക്കാനേ പറ്റുള്ളൂ. സുരേഷ് ഗോപി ആണെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും ഫണ്ട് കിട്ടും, തൃശ്ശൂരിന് വികസനം ഉണ്ടാവും. അത് ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റ്.
നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ വികസന പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഈ മാർക്കറ്റിൽ തന്നെ ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടക്കാനുള്ള സൗകര്യം വളരെ കുറവാണ്. ശരിക്കും അത് കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ ഇവിടെ വെള്ളം എന്ന് പറഞ്ഞ സാധനം ഒരു കിട്ടാക്കനിയാണ്. ഒരു എട്ട് മണി ഒമ്പത് മണി വരെയാണ് ഞങ്ങൾക്കിവിടെ വെള്ളം ലഭ്യതയുള്ളൂ. അത് കഴിഞ്ഞാൽ വെള്ളമില്ല ഇവിടെ. നമ്മളിപ്പോൾ ഒരു അമ്പലം പണിതുകൊണ്ടോ ഇനി ഒരു പള്ളി പണിതുകൊണ്ടോ ഇനിയിപ്പോൾ പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിതുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോണില്ല ഇവിടെ. അത് കുറേ ആൾക്കാർക്ക് വെറുതെ വന്നിരുന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലും വരണമെങ്കിൽ അത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നടക്കുള്ളൂ. വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരു കോൺഗ്രസ് ഭരണം വരണമെന്നാണ്.
ഇപ്പോൾ ഒരു കോടി കൊടുത്തിട്ടല്ല ഈ ഈ ആകാശപാത ഈ മീൻ മാർക്കറ്റിൽ അവിടെ ചിലവൊക്കെ. മറ്റുള്ളവർ ജയിച്ചിട്ടൊന്നും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. സാധ്യത ഉണ്ടെന്ന് വിചാരിക്കണു, അത്രമാത്രം നമുക്കറിയുള്ളൂ ചേട്ടാ. ജയിക്കലിപ്പോൾ ബി ജെ പി എന്തായാലും കയറില്ല എന്നാ അറിയാം. എന്നാലും ഈ പ്രാവശ്യം എങ്ങനെയായാലും സുരേഷ് ഗോപിക്ക് ഒരു മാറ്റമുണ്ടെന്ന് വിചാരിക്കുന്നു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തോറ്റോ അവിടെ ഒക്കെ മലയാളി തോറ്റു. കാരണം ഇതാണ് കേസ്. പാർലമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയാനും പൊട്ട ചെയ്താൽ അതിനെ എതിർക്കാനും ഒരാൾ വേണമെങ്കിൽ എൽ ഡി എഫിൻ്റെ ആളുകൾ. ഇത് അവിടെ പൊട്ട ചെയ്യുമ്പോൾ പല്ലിൻ്റെ ഇടയിൽ കുത്തി മണിപ്പിച്ചടക്കണ രാഷ്ട്രീയമല്ല. ഇവിടെ വിയർപ്പിനെ ചോര നീരാക്കിയിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ഈസുള്ള ആൾക്കാരാണ്. അപ്പോൾ സുനിൽകുമാർ ജയിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഓക്കെ.
സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് ഈ മാർക്കറ്റിലെ വോട്ടർമാരുടെ അടുത്തുനിന്നും വരുന്നത്. എന്തായാലും ഒന്നുറപ്പാണ്, തൃശ്ശൂരിൽ ഇക്കുറി തീ പാറും. കാണാം ആരെടുക്കും തൃശ്ശൂർ. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശ്ശൂർ.